ആഭ്യന്തര വകുപ്പിനെ നോക്കുകുത്തിയാക്കി വീണ്ടും എ ഡി ജി പി എം ആർ അജിത് കുമാർ പോലീസ് ഉദ്യോഗസ്ഥരെ ഉപയോഗപ്പെടുത്തി സമാന്തര അന്വേഷണം നടത്തുന്നതായി വിമർശനം മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെ പാർട്ടിക്ക് പരാതി നൽകിയിട്ടുണ്ടെന്നും എം എൽ എ പറയുന്നു പാർട്ടിയുടെ സെക്രട്ടറി സ്ഥലത്തില്ല എന്ന് നിനക്ക് എല്ലാവർക്കും അറിയാം അദ്ദേഹം അദ്ദേഹത്തിന് ഈ പറയുന്ന വിദേശയാത്ര കഴിഞ്ഞ് മടങ്ങിയെത്തിയാലും സ്വാഭാവികമായും ആ പരാതി പരിശോധിക്കുകയും കേരളത്തിലെ ജനമന്വേഷാണ് എന്താണ് ഈ നീണ്ടുപോകുന്നത് ആ നീണ്ടുപോകേണ്ടെന്ന കാരണം ഈ പറയുന്ന ചീഫ് സെക്രട്ടറി വഴി ആഭ്യന്തര സെക്രട്ടറി വഴി ഇത് മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് എത്തണം എന്ന വിശദീകരണം ഇപ്പൊ കാണുകയാണ് അതായിരിക്കും യാഥാർത്ഥ്യം അത് യാഥാർത്ഥ്യമാണെങ്കിൽ ഈ വിഷയം ഇത്ര ഗൗരവമായി കേരളത്തിൽ ചർച്ച ചെയ്യുമോ എന്തുകൊണ്ട് പൊളിറ്റിക്കൽ സെക്രട്ടറി പത്രക്കുറിപ്പ് ഇറക്കിയില്ല ജനങ്ങളുടെ ഈ സംശയം ദൂരീകരിക്കാൻ ഇന്ന കാരണം കൊണ്ടാണ് ഇത് വൈകുന്നത് അതാണ് ഞാൻ പറയുന്നത് പൊളിറ്റിക്കൽ സെക്രട്ടറി ഇതിലൊക്കെ പല പൊളിറ്റിക്കൽ ടാർഗറ്റും ഉണ്ട് എന്ന് ഞാൻ സംശയിക്കുന്നു എന്ന് ഞാൻ പറയുന്നതിന്റെ അർത്ഥത്തിന്റെ ഏറ്റവും അവസാനത്തെ തെളിവാണ്